നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നീ പറയുന്ന ഈ നക്ഷത്ര ജാതകർ തീർച്ചയായും ക്ഷേത്രത്തിൽ പോകണം. ഇവർ ഏതൊരു കാര്യം ചെയ്താലും അത് 10 ഇരട്ടി പവറുണ്ടാകുന്ന സമയമാണ്. ഇവർ ഏതൊരു മന്ത്രം പറഞ്ഞാലും 100 ഇരട്ടി ഫലം ലഭിക്കുന്ന സമയമാണ്. ഇവർ കറുത്തവാവ് വെളുത്തവാവ് ദിവസങ്ങളിൽ ഈ നാളുകാർ ഏതൊരു മന്ത്രം പറഞ്ഞാലും അത് 1000 ഇരട്ടി ഫലം ലഭിക്കുന്ന ഒരു സമയമാണ്. അതായത് ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലൂടെയാണ് ഈ പറയുന്ന നക്ഷത്രജാതകർ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഈ നക്ഷത്രജാതകർ ക്ഷേത്രത്തിൽ പോകണമെന്ന്. ഏത് ക്ഷേത്രത്തിൽ പോകണം? ഇവർ വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഇവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വർദ്ധിക്കുവാൻ, ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടാൻ, ആഗ്രഹങ്ങൾ ഒക്കെ നിറവേറുവാൻ ഇവർ തീർച്ചയായും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് കറുത്തവാവ് വെളുത്തവാവ് ദിവസങ്ങളിൽ ഈ നാളുകാർ ഏതൊരു മന്ത്രം ജപിച്ചാലും അത് 1000 ഇരട്ടി ഫലം ലഭിക്കുമെന്ന്. ശിവമന്ത്രമാകാം, ദേവീ മന്ത്രങ്ങളാവാം, എന്ത് മന്ത്രം ജപിച്ചാലും അത് നിങ്ങൾക്ക് ഇരട്ടി ഫലം കിട്ടും. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകർ ജന്മനക്ഷത്ര നാളുകളിൽ ഈ നക്ഷത്ര ജാതകർ ക്ഷേത്രങ്ങളിൽ പോകണം. അത് ലക്ഷം പവറാണ് കിട്ടുക. ഇവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. ആ നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ ചെയ്യുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. എന്ത് പ്രവൃത്തി ചെയ്താലും അത് 1000 ഇരട്ടി ഫലം ലഭിക്കുന്ന ഈ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്ര ജാതകർ ഏതൊരു ക്ഷേത്രത്തിൽ പോയാലും അവർക്ക് ഇരട്ടി പവർ ലഭിക്കുന്ന സമയമാണ്. ലക്ഷം ഇരട്ടി പവർ ഇവർക്ക് ലഭിക്കും. ഇവരൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥന നടത്തി എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ ആ ക്ഷേത്രത്തിൽ ചെയ്താൽ അവർക്ക് തീർച്ചയായും ഒരുപാട് ഒരുപാട് ഉയർച്ച വന്നു ചേരും. അത് ശിവക്ഷേത്രത്തിലാണെങ്കിലും വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലാണെങ്കിലും മുരുകക്ഷേത്രത്തിലാണെങ്കിലും ഇവർ എന്താണോ ചെയ്യുന്നത് അതിനിരട്ടി പവർ ഇവർക്കുണ്ടാകും. 100 ഇരട്ടി പവറാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. അതുകൊണ്ട് ഈ നക്ഷത്ര ജാതകർ ക്ഷേത്രദർശനം നടത്തണം. ഇഷ്ടദൈവത്തിൻ്റെ അരികെ പോയി ക്ഷേത്രദർശനം നടത്തി അവിടെ വഴിപാടുകൾ അർപ്പിക്കുക. തീർച്ചയായും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം, രണ്ടാമത്തെ നക്ഷത്രം പൂരാടം.
പൂരാടം നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ഇവരും ഇവരുടെ ജന്മനക്ഷത്ര ദിവസം ക്ഷേത്രദർശനം നടത്തണം. അത് ശിവൻ്റെ ക്ഷേത്രത്തിലോ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ ആകാം. ശിവൻ്റെ ക്ഷേത്രത്തിലാണ് പോകുന്നതെങ്കിൽ തീർച്ചയായും അവിടെ ധാര നടത്തുക. വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലാണ് പോകുന്നതെങ്കിൽ തീർച്ചയായും അവിടെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. അതുപോലെ മന്ത്രങ്ങളൊക്കെ ചൊല്ലുകയാണെങ്കിൽ ശിവൻ്റെയോ വിഷ്ണുവിൻ്റെയോ മന്ത്രങ്ങളൊക്കെ ചൊല്ലിയാൽ ലക്ഷം ഫലം ലഭിക്കുമെന്നാണ്. തീർച്ചയായും ഇവർ രക്ഷപ്പെടും. ഉത്രാടം, പൂരാടം, തിരുവോണം ഇവർക്കിനി ഒരുപാട് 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 നേട്ടങ്ങളാണ് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ ഉത്രാടം നക്ഷത്രത്തിൻ്റെ ത്രികോണ നക്ഷത്രമായ കാർത്തിക, ഉത്രം ഇവരും ഈ ക്ഷേത്ര വഴിപാടുകളൊക്കെ നടത്തുക. ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരുടെ സകല ദോഷങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവുവാൻ കാരണമാകും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും തീരണം. ഇവർക്കിപ്പോൾ ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ കടന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവർ ഏതൊരു കാര്യം ചെയ്താലും അതിന് 100 ഇരട്ടി പവറുണ്ടാകുന്ന സമയമാണ്. ഇവർ ഏതൊരു മന്ത്രം പറഞ്ഞാലും 100 ഇരട്ടി ഫലമുണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് കറുത്തവാവ് വെളുത്തവാവ് ദിവസങ്ങളിൽ ഈ നാളുകാർ ഏതൊരു മന്ത്രം പറഞ്ഞാലും 1000 ഇരട്ടി ഫലം ലഭിക്കും. അത്രയേറെ നല്ല സമയത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ കടന്നെത്തിയിരിക്കുന്നത്. ഇവർ ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും മന്ത്രങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഇവർക്ക് 1000 ഇരട്ടി ലക്ഷം ഫലം ലഭിക്കും. തീർച്ചയായും ഇവർ രക്ഷപ്പെടും. നക്ഷത്രജാതകരെ ഒന്നുകൂടി പരിചയപ്പെടുത്താം. ഉത്രാടം, പൂരാടം, തിരുവോണം. ഈ ഉത്രാടം നക്ഷത്രത്തിൻ്റെ ത്രികോണ നക്ഷത്രമായ കാർത്തികയ്ക്കും ഉത്രം നക്ഷത്രത്തിനും ഈ ഒരു കാര്യം ബാധകമാണ്. ദോഷമൊക്കെ മാറി ധനധാന്യ സമൃദ്ധി, ഒരുപാട് ധനധാന്യ സമൃദ്ധി, ഒരുപാട് സമ്പത്ത്, എവിടെയൊക്കെ തോറ്റുപോയിട്ടുണ്ടോ അവിടെയൊക്കെ വിജയിക്കുവാനുള്ള ഒരു യോഗം വന്നു ചേരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, മറ്റൊരാളിലേക്ക് ഇത് എത്തിക്കാം. നന്ദി, നമസ്കാരം.